ഞായറാഴ്ച വൈകുന്നേരം മാർക്ക് പ്രവർത്തകർക്ക് ഒരു കോൾ വന്നു. വിളിക്കുന്നത് പന്ന്യന്നൂരിൽ നിന്ന്. പാറാൻ അഥവാ പറക്കുന്ന അണ്ണാൻ കമ്പിവേലിയിൽ കുടുങ്ങിയെന്നായിരുന്നു വിളിച്ചയാൾ പറഞ്ഞത്. അവിടെ എത്തി നോക്കുമ്പോൾ ശരീരത്തിൽ മുറിവുകളുമായി പാറാൻ. സാധാരണ അണ്ണാനുമായി രൂപസാദൃശ്യമുണ്ടെങ്കിലും പറക്കാനുള്ള കഴിവും വലുപ്പവുമാണ് പാറാനെ വ്യത്യസ്തനാക്കുന്നത്. സഞ്ചാരം രാത്രികാലങ്ങളിൽ മാത്രം. ഒരു മരത്തിൽ നിന്ന് മറ്റൊരു മരത്തിലേക്ക് ചാടിച്ചാടി പോകുന്നതാണ് ഇവന്റെ രീതി. നിലവിൽ വംശനാശ ഭീഷണിയും നേരിടുന്നുണ്ട്. രജീഷ് എന്നയാളുടെ വീട്ടുപറമ്പിൽ നിന്നാണ് പറക്കുമണ്ണാനെ അവശനിലയിൽ കണ്ടെത്തിയത്. മാർക്ക് പ്രവർത്തകരായ ബിജിലേഷ് കോടിയേരി, സന്ദീപ് ചക്കരക്കൽ എന്നിവർ ചേർന്ന് പാറാനെ കണ്ണൂർ ജില്ലാ വെറ്റിനറി ആശുപത്രിയിലെത്തിച്ചു. Kannavam range forest officer Sudeep, section forest officer Shaiju എന്നിവരുടെ നിർദ്ദേശപ്രകാരമാണ് ആശുപത്രിയിലെത്തിച്ചത്.
നമ്മൾ കണ്ണൂർ വന്യജീവി സംരക്ഷണ സംഘടനയായ മാർക്കിന്റെ പ്രവർത്തകരാണ്. ഇന്നലെ വൈകിട്ടോട് ഒരു റെസ്ക്യൂ കോൾ വരികയുണ്ടായി. അതായത് ഒരു പറക്കുന്ന അണ്ണാൻ, പാറ എന്ന് പറഞ്ഞ ഒരു അണ്ണാൻ കമ്പിവേലിയിൽ കുടുങ്ങിക്കിടക്കുന്നു എന്ന്. അതിന്റെ അടിസ്ഥാനത്തിൽ മാർക്കിന്റെ പ്രവർത്തകരായ ഞങ്ങൾ അവിടെ എത്തുകയും എത്തി അവിടെ ഇതിനെ പരിശോധിച്ചപ്പോൾ ചെറിയൊരു മുറിവ് കണ്ടതിന്റെ ഭാഗമായി പിന്നെ കണ്ണൂർ ജില്ലാ വെറ്റിനറി ഹോസ്പിറ്റലിൽ എത്തിക്കാനുണ്ടത്. ഹോസ്പിറ്റലിന്റെ ഡോക്ടർ അതിനെ പരിശോധിക്കുകയും മുറിവ് വലിയ സീരിയസ് അല്ല എന്നുള്ളത് കൊണ്ട് അതിനെ 2 ദിവസം നിരീക്ഷണത്തിൽ വെച്ചതിന് ശേഷം അതിന്റെ ആവാസ സ്ഥലത്തേക്ക് റിലീസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
മുറിവ് സാരമുള്ളതല്ല. 2 ദിവസത്തെ നിരീക്ഷണത്തിന് ശേഷം ആവാസ വ്യവസ്ഥയിലേക്ക് വിട്ടയക്കും. PRIME21 Kannur.